റിങ് പോലെ വളഞ്ഞു പോയ പടവലങ്ങ വളർന്നു വരുന്നതും വരുന്നതും ദിവസേന നിരീക്ഷിക്കാൻ എനിക്ക് വലിയ രസമാണ് ആ വള്ളി കെട്ടിട്ട് എടുത്തിരിക്കുന്നത് കണ്ടില്ല അതിൻ്റെ താഴെ ഒരു ഡ്രിപ്പിറിഗേഷൻ പൈപ്പിൻ്റെ കഷ്ണമുണ്ട് ഇപ്പോൾ നോക്കിയാൽ എത്ര വളർന്നു എന്ന് നിന്ന് കൃത്യമായിട്ട് അറിയാം രണ്ട് പൈപ്പുകളും തമ്മിലുള്ള വ്യത്യാസമാണ് ഇന്നലത്തിങ്ങോട്ട് വളർന്ന ദൂരം അതാവാ നീളം അതെന്നുവെച്ചാൽ തുടക്കത്തിൽ രണ്ട് പൈപ്പും തൊട്ടടുത്തായിരുന്നു ഡ്രിപ്പ് ഇറിഗേഷൻ പോകുന്ന പൈപ്പും അതിൻ്റെ താഴെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പൈപ്പും ഏകദേശം തൊട്ട് തൊട്ടില്ല എന്നുള്ള എണുത്തിലായിരുന്നു ഇതിൽ കുറച്ചിപ്പോൾ വളഞ്ഞു പോയത് നീണ്ടു വന്നാൽ കുറച്ച് നീളം കൂടും പക്ഷേ രണ്ടാമത്തെ ദിവസം അത് കഷ്ടിച്ച ലെവലിലായിരുന്നു ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണല്ലോ അപ്പോൾ വളർച്ച ഒരു തത്വമായിട്ട് നമ്മൾ പണ്ട് വാട്ടർ ടാങ്കിൽ ഒരു ഫ്ലോട്ട് കെട്ടിയിട്ട് ഇതുപോലെ പുറത്ത് തൂക്കിയിടും വാട്ടർ ടാങ്കിൽ എത്ര വെള്ളമുണ്ടെന്ന് അറിയാൻ പോയി നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ആചാര്യ ജഗദീഷ് ചന്ദ്ര ബോസ് കണ്ടുപിടിച്ച ഉപകരണമാണ് ക്രെസ്കോ അദ്ദേഹം ചെടികളുടെ വളർച്ചയും ചെടികളുടെ നെർവസ് സിസ്റ്റത്തിനെ പറ്റിയൊക്കെ ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് അന്ന് ഉപയോഗിച്ച ഉപകരണമാണിത് ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ചിത്രമായിട്ടാണ് കാണുന്നത് ഒരു ചെടിയുടെ വളർച്ച പതിനായിരം തവണ വരെ മാഗ്നിഫൈ അതെ വലുതാക്കി കാണിക്കാൻ പറ്റും അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഒരു ഇഞ്ചിൻ്റെ ദശലക്ഷത്തിലൊരംശം വരുന്ന വ്യത്യാസം പോലും ഇതിന് കണ്ടുപിടിക്കാൻ പറ്റും അന്ന കാലത്താണ് ഇത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലത്തുള്ള പരീക്ഷണമാണ് അപ്പോൾ നമ്മൾ നമ്മുടെ ശാസ്ത്രം അന്ന് എത്ര പുരോഗമിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത് അടുത്തത് ഒന്നുകൂടെ കാണിച്ചു തരാം ഇതിലും വലിയൊരു കാര്യമുണ്ട് അദ്ദേഹം ആ ഒറിജിനലി ഫിസിസ്റ്റായിരുന്നു അല്ലാണ്ട് ചെടികളെ പഠിക്കുന്ന ബൊട്ടാനിസ്റ്റൊന്നും ആയിരുന്നില്ല പിന്നീട് ആണ് അദ്ദേഹത്തിന് ചെടികളുടെ വളർച്ചയിൽ താല്പര്യം വന്നത് അങ്ങനെയാണ് ക്രെസ്കോഗ്രാഫൊക്കെ കണ്ടുപിടിച്ചത് ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ അദ്ദേഹം കണ്ടുപിടിച്ച ഹോൺ ആൻറ്റണയാണ് ഹോൺ ആൻറ്റണ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടവറിനുകളെ കണ്ടുനോ മൈക്രോവേവ് മുകളിൽ കാണാം അന്നൊന്നും മൈക്രോവേവിൻ്റെ ഉപയോഗത്തിനെ പറ്റിയൊന്നും ആർക്കും അറിയാത്തൊരു കാലമാണ് ഇരുപതാം നൂറ്റാണ്ടല്ല എന്ന് ഓർക്കണം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് ഈ ഹോൺ ആൻ്റണ കണ്ടുപിടിച്ചത് വേവ് ഗൈഡിൻ്റെ അറ്റം വിടർത്തിയിട്ട് ഹോൺ ആക്കാം എന്നുള്ള അദ്ദേഹം കണ്ടുപിടിച്ചു പക്ഷേ അതന്ന് ആർക്കും അത്ര വലിയ താല്പര്യം ഉണ്ടായില്ല കാരണം മൈക്രോവേവ് ഉപയോഗത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല പിന്നെ അദ്ദേഹത്തിനാണെങ്കിൽ സ്വന്തം കണ്ടുപിടുത്തങ്ങൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കുന്നതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിനോട് പേറ്റൻ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം പേറ്റൻ്റ് എടുക്കാൻ താല്പര്യപ്പെട്ടില്ല കാരണം അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ വിജ്ഞാനം എല്ലാവർക്കും ഉള്ളതാണ് പേറ്റൻ്റ് എടുത്ത ഒരാൾക്ക് സ്വന്തമാക്കാനുള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്താഗതി എന്നിട്ട്